Hi dears, welcome back to shimlaansar's vlog. എന്തുണ്ടല്ലാടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിള്ളേരെയൊക്കെ രാവിലെ സ്കൂളിൽ കൊണ്ടുവന്നാക്കി കേട്ടോ. എനിക്ക് എപ്പോഴും വരുന്നത് സ്കൂളിൽ കൊണ്ടാക്കിയില്ല, ബസ് മുകളിൽ വരും. അപ്പോൾ അവരെ ബസ്സിൽ കയറ്റി വിട്ടു. തിരിച്ചു ദേ അടുക്കളയിലേക്ക് വന്നു. നമ്മുടെ വീഡിയോ എടുക്കൽ തട്ടകം അടുക്കളയാണല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ pregnancy reviling വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഭയങ്കര ഒരു കുഞ്ഞു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ ഇന്നലെ വയറ്റ് നേർച്ചയുടെ. ഇത് നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒരു 7 മാസം ലേറ്റായി പോയി. ചെറിയൊരു കാലയളവല്ല, ആ 7 മാസം എന്നെ സംബന്ധിച്ച് പെട്ടെന്ന് കടന്നുപോയി കേട്ടോ. ടപ്പേ ടപ്പേന്ന് പോയില്ലേ, അങ്ങനെ കടന്നുപോയേ. അതുകൊണ്ട് തന്നെ ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് വെച്ച് ഈ ഒരു ദിവസം വരെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് സത്യം. ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ പറയണമെന്ന് കരുതിയതാണ് കേട്ടോ. നടന്നില്ല. ഇതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നതും ഇവിടെ ഉണ്ടായിരുന്ന സമയങ്ങളും ഒക്കെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല എന്നതാണ് സത്യം. അപ്പം ഇന്നലത്തെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ വളരെ വളരെ കുഞ്ഞു ഫംഗ്ഷനാണ് കേട്ടോ. ഇപ്പോഴത്തെ വളകാപ്പ് അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് നടത്തുന്ന ഫംഗ്ഷൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് നടത്തുന്ന ഫംഗ്ഷൻസ് നമ്മൾ കാണാറില്ലേ. വളരെ നോർമലായിട്ട് വളരെ കുഞ്ഞു ഫംഗ്ഷൻ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും അവരെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാർ മാത്രം ഒരു കുട്ടി ഫംഗ്ഷൻ ആയിരുന്നേ. മാഷാ അല്ലാ എല്ലാം നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, ഞാനിത് ആരെക്കുറിച്ചാണ് പറയുന്നത്, ആരാണ് പ്രഗ്നൻ്റ് ആയത് എന്നൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാണും. എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. അവരുടെ ഓൾമോസ്റ്റ് എല്ലാ എന്താ പറയുക സ്പെഷ്യൽ ഡേയ്സും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതായത് ഷൈബായെ പെണ്ണ് കാണാൻ പോകുന്നത്, കല്യാണം, അങ്ങനെയുള്ള വിരുന്ന് കൊടുക്കുന്നത്, അവൻ തിരിച്ച് ഗൾഫിൽ പോകുന്ന, അങ്ങനെ അവരുടേതായ സ്പെഷ്യൽ മൊമെന്റ്സ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഫസ്റ്റ് അറിഞ്ഞ സമയത്ത് അവനെ ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർഡ് ചെക്ക് ചെയ്ത സമയത്ത് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസിറ്റീവ് ആണ് എന്നുള്ളത്. അപ്പൊ അവരുടെ കൂട്ടത്തിലെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയത് ഞാനും കൂടിയാണ്. അന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു വേണ്ട പോട്ടെ, കുറച്ചും കൂടി മുമ്പോട്ട് പോട്ടെ, ഒരു 3 മാസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ അത് ആരടുത്തും പറയണ്ട, നമുക്കൊരു 3 മാസം കഴിയട്ടെ എന്ന്. പക്ഷേ പെട്ടെന്ന് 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 മാസങ്ങൾ കടന്നു പോയി, പറയാൻ പറ്റിയില്ല. ഇതിൻ്റെ ഇടയിൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അല്ലാണ്ടും ഒക്കെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവം അങ്ങോട്ട് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് സത്യം. അപ്പോൾ ഹാപ്പിയാണ്. 2 കുഞ്ഞു വാവാസ് ഓൾറെഡി നമ്മുടെ കുടുംബത്തിലുണ്ട്. നമ്മുടെ റെയ്ഹാനും അന്നമ്മയും. ഇപ്പൊ റെയ്ഹുവും അന്നുവും, എന്താ പറയുക, റെയ്ഹു ഒരു വലിയ കാക്കച്ചിയും അന്നമ്മ ഒരു കുഞ്ഞി താത്തിയൊക്കെ ആവുന്ന ഒരു ടൈമാണ് കേട്ടോ. അവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇന്നലെ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് എനിക്ക് കാര്യങ്ങളൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇതിന് മുന്നേ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ആ ബഹളത്തിൻ്റെ ഒക്കെ ഇടയിൽ ഒരു കുട്ടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, എടുക്കാണ്ടിരിക്കാനും തോന്നിയില്ല. അങ്ങനെയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലാരിറ്റി വരാൻ ചാൻസ് ഇല്ല ആ വീഡിയോ കണ്ടാൽ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് പറഞ്ഞിട്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര ഡിസംബർ 8-ാം തീയതി ആയിരുന്നു അവരുടെ കല്യാണം. അപ്പൊ എനിക്ക് ഈ ഒരു ടൈം ഭയങ്കര പെട്ടെന്ന് പോയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 8-ാം തീയതി കല്യാണം, അതിന്റെ പ്രഗ്നൻസി, അത് കഴിഞ്ഞ് അപ്പൊ തിരിച്ചു പോയി. പെട്ടെന്ന് ഒരു 7 മാസം കടന്നു പോയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ അമ്മച്ചിക്കാണെങ്കിലും പൊന്നുവിനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഒരു പീരീഡ് പെട്ടെന്ന് കടന്നു പോയതുപോലെ ഉണ്ട്. അതിൽ കുറേ ദിവസങ്ങൾ ഷൈബ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാം, പിന്നെ ഓക്കെ കുറച്ചുകൂടെ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇങ്ങനെ ആയത്. മാഷാ അല്ലാ, എന്തായാലും സന്തോഷം. ഞാനും കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നൻ്റ് ആയ ആളാണ് കേട്ടോ. അതായത് ആ ഒരു മന്ത് തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ കേസിൽ ഞാൻ കുറച്ചും കൂടി കൺഫ്യൂസ്ഡ്, ഒരു വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് കൺഫ്യൂഷനും ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നൊരു, അതായത് ഒരു 18 വയസ്സ് ആ ഒരു ടൈമായിരുന്നു എൻ്റെ കല്യാണവും പ്രഗ്നൻസിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുമായിട്ട് യൂസ്ഡ് ആവാൻ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു മാസത്തെ ഒരു ഇതായിരുന്നു എൻ്റെ കല്യാണത്തിൻ്റെ ഗ്യാപ്പ്. അതായത് ഇക്ക പെണ്ണ് കാണാൻ കൃത്യം ഒരു മാസത്തിനകത്ത് കല്യാണം. അപ്പം നമുക്ക് തമ്മിലുള്ളൊരു അടുപ്പക്കുറവുണ്ടാവുമല്ലോ, അതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പ്രഗ്നൻസി അറിഞ്ഞ് ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇക്ക തിരിച്ച് ഗൾഫിലോട്ട് പോയി. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിലേ പോയൊരവസ്ഥയെന്ന് പറയില്ലേ, ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നൊരു വേർഡാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നൊരു സംഭവം. സത്യം പറഞ്ഞാൽ അന്ന് ആ ഒരു സ്റ്റേജ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഭയങ്കര ഭയങ്കര വീക്കായൊരു ടൈമായിരുന്നു ആ ഒരു ടൈം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും നമ്മൾ എനിക്കൊക്കെ ഭയങ്കര എന്താ പറയുക, ഛർദിലെന്ന് പറഞ്ഞാൽ അതിലേക്ക് എക്സ്ട്രീം ആയിരുന്നു. വോമിറ്റിങ്ങിൻ്റെ എക്സ്ട്രീം സംഭവമായിരുന്നു എനിക്ക്. ഛർദിക്കുക, ട്രിപ്പിടുക, ആ ഒരു സിസ്റ്റം ആയിരുന്നു എനിക്ക് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫിസിക്കലി ഭയങ്കര വീക്കായി, അതിൻ്റെ കൂടെ ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ചെയ്തപ്പോൾ മെൻ്റലി ഞാൻ ഭയങ്കര തകർന്നു പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു 2 മാസമൊക്കെ എടുത്തു എന്ന് തോന്നുന്നു ഞാനൊന്ന് ലെവലായിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഷൈബായും അതേപോലെയായിരുന്നു. കല്യാണം കഴിഞ്ഞു, പ്രഗ്നൻസി, അപ്പോൾ തിരിച്ചു പോയി. പക്ഷെ പെട്ടെന്ന് അവൾ ഓക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് അത്രയും വർഷം ബാക്കും കൂടെ ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു ഫേസ് കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ചുമ്മാ ഇത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിനി പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അടുക്കളയൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുവാണ്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം.
പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. hannath fashion ടെക്കിലോട്ട് കുറച്ച് വീഡിയോസ് എടുക്കണം. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ പോയി ചെയ്യട്ടെ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അടുത്തൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോയോ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.